ലൈഫിൽ നിന്ന് മൈഗ്രൈൻ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു എട്ട് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. മെയിനായിട്ട് മൈഗ്രൈൻ ഉണ്ടാക്കുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് പല ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ട്രിഗറിങ് ഫാക്ടർ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഒഴിവാക്കാനാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചില ആൾക്കാർക്ക് സ്മെല്ലായിരിക്കും, ചില ആൾക്കാർക്ക് കൂടുതൽ വെയിൽ കൊള്ളുന്നതായിരിക്കും, ചില ആൾക്കാർക്ക് ചില തരത്തിലുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഹൈഡ്രേഷൻ നിലനിർത്തുക. അതായത് ഇരുപത്തഞ്ച് കിലോ ഭാരമുള്ള ആളാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേർഡ് വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കറക്റ്റാണോ നോക്കുക. അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള കൂടുതൽ ഫുഡ്സ്, നട്ട്സ്, സീഡ്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സപ്ലിമെൻറ്റ് രൂപത്തിൽ എടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്നാലും ഇത് മൈഗ്രെയിൻ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. സോ കൃത്യമായിട്ട് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ കൂടുതലായിട്ട് എയറോബിക് എക്സസൈസ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം, യോഗ പോലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ കൂടുതൽ ശബ്ദമുള്ള സ്ഥലത്ത്, കൂടുതൽ വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൈദ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ബേക്കറി ഐറ്റംസ്, കൂടുതലായിട്ട് മധുരം കഴിക്കുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ആഹാര ക്രമീകരണം കൂടി ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ട്രിഗറിങ് ഫാക്ടർ ഒഴിവാക്കുക എന്ന മെയിനായിട്ടുള്ള കാര്യം ചെയ്യുന്നവരുടെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്നും മൈഗ്രൈൻ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.